ക്ലാപ്പന വരവിള ബ്രദേഴ്സ് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് അവാർഡ് ദാനം സംഘടിപ്പിച്ചത്. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. ഇതോടൊപ്പം വിവിധ മേഖലകളിൽ ശ്രദ്ധ പതിപ്പിച്ച കർഷകർ ഉൾപ്പെടെയുള്ളവരെ ആദരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പുരസ്കാരദാനം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടത്തിൽ ആടുജീവിതം വായിച്ചിട്ടില്ല ആരെങ്കിലും? ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിട്ടില്ല ആരെങ്കിലും? ഒരു കുട്ടി 10-ാം ക്ലാസ് പാസ്സാകുന്നതിനകത്ത് മഹാത്മാഗാന്ധിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളും APJ Abdul കലാമിന്റെ വിങ്സ് ഓഫ് ഫയർ എങ്കിലും വായിച്ചില്ലെങ്കിൽ ഞാൻ എഴുതി ബ്ലാങ്ക് ആയിട്ട് ഒപ്പിട്ട് തരാം. നമ്മളോട് അമ്മ ഇപ്പൊ പറയുന്നൊരു കാര്യമുണ്ട്, പഠിക്ക് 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 പഠിക്കാൻ അലറിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് അമ്മ പറയും, എന്റെ ഗതി നിനക്കുണ്ടാവരുത്, നീ പഠിക്കാൻ പറയും അല്ലേ? അമ്മയുടെ ഗതികേട് നമുക്ക് മനസ്സിലാവില്ല. അമ്മയുടെ ഗതികേട് അമ്മയും ഇതുപോലെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മയോട് ആരാകാൻ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അപ്പൊ അമ്മ ഡോക്ടർ ആവണം, ടീച്ചർ ആവണം, നേഴ്സ് ആവണം എന്നൊക്കെ പറഞ്ഞു. പഠിച്ച പഠിപ്പ് ഇതൊന്നും നേടാൻ അമ്മയെ സഹായിച്ചിട്ടില്ല. അതാണ് അമ്മയുടെ ഗതികേടെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല. പക്ഷെ ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഷീജ, വിദ്യാധരൻ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. അലങ്കാര മത്സ്യകർഷകനുള്ള കേന്ദ്ര സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ കർഷകൻ യോഗത്തിൽ അനുഭവങ്ങൾ പങ്കുവച്ചു.
എന്ത് പറഞ്ഞാലും ആദ്യം വീട്ടുകാർ പറയുന്ന നോർമൽ കാര്യമാണ്, വേണ്ട. പിന്നെ പറയുന്ന ഒരു കാര്യമാണ് കൊക്കിനൊത്തുന്നതേ കൊത്താവൂ, ഇരുന്നിട്ടേ കാല് നീട്ടാവൂ. അപ്പൊ ഇതെല്ലാം പഴഞ്ചൊല്ലുകളാണ്, ഇതെല്ലാം മോഡിഫൈഡ് ആയി. അപ്പം കൊക്കിനൊത്തുന്നേ കൊത്താവൂ എന്ന് പറയുമ്പോൾ നാഷണൽ അവാർഡ് ഏറ്റവും ചെറിയ പ്രായത്തിൽ ഫിഷറീസിൽ കിട്ടിയിട്ടുള്ള 56 വർഷമായിട്ട് ഫിഷറീസ് അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. 56 വർഷമായിട്ട് ഏറ്റവും ചെറിയ പ്രായത്തിൽ ഫിഷറീസ് അവാർഡ് കിട്ടിയേക്കുന്നത് എനിക്ക്. അപ്പം അതിന്റെ ഒരു സന്തോഷം.
News bureau, Ochira.